ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്നെന്റെ അപ്പ ഇത് തെങ്ങ കയറാൻ പോവാന്ന്.
കാണിച്ചു കൊടുക്കാം നമുക്ക് എങ്ങനെയാ തെങ്ങ കയറുന്നതെന്ന്.
ആ.
കൊച്ചു മുന്നോട്ട് പോ. നമ്മളിന്ന് പറമ്പിൽ തേങ്ങ പറിക്കും അല്ലേ?
അതെ.
അപ്പം ഇതാണോ ദിവസം തെങ്ങ കയറുന്ന മെഷീൻ?
ഇതാ തേങ്ങ കയറുന്ന മെഷീൻ.
ഇതിനി ഏണിയെ കയറി മേളി വരെ കൊണ്ടുപോകണോ?
കൊടി ഇനി ഇല്ലായിരുന്നെങ്കിൽ താഴെ നിന്ന് വെച്ച് കെട്ടി കയറി പോകായിരുന്നു. നമ്മുടെ കൊടി പോവും. നമ്മുടെ ഏണി വെച്ച് അവിടം വരെ കയറിയിട്ട് അതിന് മുകളിൽ ഇതിനെ ഫിറ്റ് ചെയ്യണം. എന്നിട്ട് കയറണം. ഇച്ചിരി പണിയുണ്ട്. ആദ്യം ഏണിയുടെ മുകളിലുള്ള കൊടിത്തല മുറിച്ചെടുക്കണം,
നടാനാ?
അല്ലെങ്കിൽ അത് വേസ്റ്റായി പോകും. ഏണി ഏണിയുടെ പൊക്കം കഴിഞ്ഞുള്ള കൊടിത്തല മെഷീൻ വെച്ച് കയറുമ്പം ചതഞ്ഞു മുറിഞ്ഞു പോകും. അതിനെ നമുക്ക് മുറിച്ചെടുത്ത് എവിടെയെങ്കിലും കുഴിച്ചിടാം. അല്ലെങ്കിൽ ഏണി കെട്ടണം.
ആ, കയറ് അതിലെ കൂടി ഇടണോ തെങ്ങിൻ്റെ?
തെങ്ങ കൂട്ടി ഏണി കെട്ടണം. ഏണി മറിഞ്ഞു തേങ്ങ വീഴുമ്പോൾ ഏണി മറിഞ്ഞു പോകും. ഏണിയുടെ പൊക്കത്തിൽ കൂടുതലുള്ള കൊടിത്തല മുറിക്കണം.
ഇത് കൊടിത്തല നിലത്ത് വീണു. അപ്പം മെഷീനും എടുത്ത് തെങ്ങിൻ്റെ മേളിൽ കയറുന്നുണ്ട്. ഓ, ആദ്യം ഒരെണ്ണം കൊണ്ട് വെക്കണമെന്ന്, എന്നിട്ടടുത്തത്. അപ്പോൾ അടുത്ത മെഷീൻ എടുത്തിട്ടുണ്ട്.
ലെഫ്റ്റ് സൈഡിലെ മെഷീൻ കൊണ്ടുപോവുക. റൈറ്റ് സൈഡിൽ അവിടെ ഫിറ്റ് ചെയ്തു.
ഇനി
റൈറ്റ് സൈഡിൽ അവിടെ ഫിറ്റ് ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ കൊണ്ടുപോവുക. ലെഫ്റ്റ് സൈഡിൽ അവിടെ ഫിറ്റ് ചെയ്തു. റൈറ്റ് സൈഡിലെ കൊണ്ടുപോവുക.
അപ്പോൾ ലെഫ്റ്റ് അവിടെ ഫിറ്റ് ചെയ്തെന്ന് ഇനി റൈറ്റ് സൈഡിലെ മെഷീനും കൊണ്ട് മെല്ലെ ഏണിയെ കയറി മേളിലോട്ട് പോവാണ്. അപ്പോൾ തെങ്ങ കയറാൻ തുടങ്ങി മെഷീനും കൊണ്ട്.
അങ്ങനെ തെങ്ങിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. കാണാവോ? ഇത് വലിയൊരു തെങ്ങാണ്, അത്യാവശ്യം നല്ല വലിയൊരു തെങ്ങാ.
പഴുത്ത ഓലയെല്ലാം
ആദ്യം പഴുത്ത ഓലയെല്ലാം അവിടെ വെട്ടിക്കളയണമെന്ന്. പഴുത്ത ഓല, ഉണങ്ങിയ മടല്, അതെല്ലാം ആദ്യം വെട്ടിമാറ്റണം. ഞാൻ കുറച്ച് ദൂരെ നിൽക്കട്ടെ, അല്ലെങ്കിൽ എൻ്റെ തലയിൽ ചാടും.
തേങ്ങ ഇടാൻ പോവാണ്.
ആ ദേ തേങ്ങ വരുന്നു, എല്ലാം താഴെ ചാടി. ഇന്ന് കുറച്ച് മഴയൊക്കെ കുറവുണ്ട്. ഇപ്പം തേങ്ങയൊക്കെ ഇടാന്ന് വെച്ചു. അതേലെ തേങ്ങ തീർന്നു. ഇനി ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇറങ്ങി വരുന്നത് കണ്ടോ? മിഷീനേന്ന് ഏണിയിലോട്ട് ഇറങ്ങുവാണ്.
അപ്പ ഞാൻ വല എടുത്തിട്ട് വരാം.
എന്താ? എന്തിനാ?
മീനെ പിടിക്കാൻ.
പാമ്പുണ്ടോ അവിടെ?
ഇല്ല.
അല്ല, എന്നാ താഴെ വിട്ടതാ. നീർക്കോലി, നീർക്കോലി
ഏ? പിന്നെ അപ്പള മീനെ പിടിക്കുന്ന. ഏ?
ഇവിടെ പിടിക്കാം. പാമ്പുണ്ടോ?
ചേച്ചി വാ, അവിടെ കാണിക്കടാ മീന്.
ആ എവിടെ? ഓ ചേച്ചി,
അതൊക്കെ എടുത്തോ?
ചേച്ചിക്ക് വീഡിയോ എടുക്കണ്ടേ? കണ്ടോ, ദേ അപ്പ ഇവിടെ മെഷീൻ അഴിച്ചു. തെങ്ങിൻ്റെ തെങ്ങ കയറുന്ന മെഷീൻ അഴിച്ചു കണ്ടോ? ദേ താഴോട്ടിട്ടു.
ചേച്ചി, ഈ ഓല മുള്ളുകളൊക്കെ കടന്നു പോണം.
ആ
ഈ ഓലകളൊക്കെ വലിച്ചോണ്ട് പോണം.
അപ്പം മെഷീനെല്ലാം അഴിച്ച് താഴോട്ട് ഇറങ്ങുവാണ്.
കൊണ്ടുപോവാ.
ഒരാളെ കണ്ടോ ഇവിടെ?
വഴിക്കുന്ന മാറ്റിയില്ലേ?
കുഞ്ഞു സോല വലിക്കുവാണ്. ഓലയെല്ലാം വഴിക്കുന്ന വലിച്ചു മാറ്റിയിടുവാണ്.
അല്ലേ? കാട്ടിക്കൂടിയൊക്കെ അതിലേക്ക് തെറിച്ചു പോയിട്ടുണ്ടോ നോക്ക്. ഇവിടെ ഇവിടെ
എവിടെ?
അപ്പം തേങ്ങയെല്ലാം പറക്കി കൂട്ടുവാണ്. കുഞ്ഞൂസിന് തേങ്ങ കിട്ടിയോ? അത് മച്ചിങ്ങയാ. കുഞ്ഞൂസിന് തേങ്ങ കിട്ടി.
ഇങ്ങോട്ട് ഇടറാ.
കുഞ്ഞൂസ് തെങ്ങ കയറാൻ പോവാ.
അന്ന് എനിക്ക് ഇത് ഇങ്ങനെ ചവിട്ടേണ്ട അറിയത്തില്ല. മേലി വരെ കയറാൻ എനിക്ക് പേടിയാണ്. വേണമെങ്കിൽ മൂന്നോ നാലോ സ്റ്റെപ്പ്.
അത്രയും മതി, നിനക്കല്ല കാലും ഓടി. ഇങ്ങ് ഇറങ്ങി വാ. വേണ്ട വേണ്ട, ഇങ്ങ് ഇറങ്ങ.
ഇത്ര സ്റ്റെപ്പ് എനിക്ക് പറ്റുള്ളൂ.
നീ കയറാനായില്ല, മതി.
ഉം, അത്രയും മതി.
ഇത്ര കാണുമ്പോ എനിക്ക് പേടിയാകുന്നുണ്ട്.
കയറണ്ട കയറണ്ട.
എന്ത് ചെയ്യുവാ ജോസാ?
കത്തി കിട്ടാ
എങ്ങനെ
ഇത് തൂക്കി ഇടുന്നുണ്ട്.
എന്നിട്ടാണോ മേളിൽ കയറുന്നത്?
കൈ പിടിച്ചോണ്ട് കയറാൻ ബുദ്ധിമുട്ട്.
കത്തി എങ്ങനെ?
കത്തി ഇങ്ങനെ ഇങ്ങോട്ട് ഇടും.
അതവിടെ കിടന്നോളും. ഒന്ന് തിരിഞ്ഞ്. അപ്പം കത്തിയിരിക്കുന്ന കണ്ടോ എല്ലാവരും. ഇനി എവിടെയും ചാടിപ്പോവൂല.
ഇതിൻ്റെ മുകളിൽ പുഴു കാണും, തോർത്ത് കെട്ടണം.
മഴയൊക്കെ പെയ്തോണ്ടാ, മഴയൊക്കെ പെയ്തോണ്ട് തെങ്ങ പുഴു കാണാൻ ചാൻസ് ഉണ്ട്. മെഷീൻ കെട്ടുന്നത് കാണിച്ചു തരാം. ഒരു കൊടിയില്ലാത്ത തെങ്ങേല്
കൊടിയില്ലാത്തതല്ല, കുരുമുളകില്ലാത്തതെന്ന് പറ. കൊടിയെന്ന് പറഞ്ഞു.
കൊടി, കുരുമുളകിൻ്റെ കൊടി. അതെന്താ അവിടെ കാണിച്ചേ?
ഞാൻ അതിൻ്റെ ലോക്ക് കണ്ടോ,
ഒന്നും കൂടെ കാണിച്ചേ.
ഇതിങ്ങനെ ഇട്ടു, ഇങ്ങനെയല്ല കിടക്കുന്നത്.
ഉം. ആ
ഇതിങ്ങനെ എടുത്തു, ഇതിനകത്തോട്ട് വെച്ചു. ഇത് തന്നെ താഴോട്ട് തിരിഞ്ഞോളൂ.
ആ
അടുത്തത് ഇതിനകത്തൂടെ ഇട്ട്
അപ്പുറത്തെ അറ്റം പിടിച്ച് ഇപ്പുറത്തോടെ ഇടണോ?
ബെൽറ്റ് കാലേ വെക്കണം. ഇങ്ങനെ അതുപോലെ ഇതിൻ്റെയും ബെൽറ്റ് എടുത്ത് വെക്കണം. അതിനുശേഷം ഇങ്ങനെ പിടിക്കുന്നു, ഇങ്ങനെ പൊക്കുന്നു, കയറുന്നു, ഇങ്ങനെ പൊക്കുന്നു, കയറുന്നു.
അപ്പോൾ ആ തെങ്ങയിലേയും തേങ്ങ ഇട്ട് കഴിഞ്ഞു. ഇനി ഇറങ്ങാൻ പോവാണ്. തേങ്ങ പറിക്കലൊക്കെ കഴിഞ്ഞ് തെങ്ങേന്ന് ഇറങ്ങാനായി.
ഇതെല്ലാം അഴിക്കണം. ആ എന്നാൽ ഇന്നത്തെ പണി ഇത്രയും മതി. തേങ്ങ പെറുക്കാനുണ്ട്, പിന്നെ പെറുക്കാം. കടയിൽ പോകണം. ഓ
എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ വരുന്ന എല്ലാവർക്കും ബായ്.
പന്നപ്പൊടീൻ്റെ.